ഹായ്, എല്ലാവർക്കും meenu mohan PSC ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ കേരളവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അടുത്ത സെറ്റ് ഓഫ് ചോദ്യോത്തരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. കേരളത്തിൽ ഏറ്റവും വിസ്തീർണം കൂടിയ പഞ്ചായത്ത് കുമളി, ഇടുക്കി ജില്ല. കേരളത്തിലെ വിസ്തീർണം കൂടിയ പഞ്ചായത്ത് കുമളി, ഇടുക്കി ജില്ല. കേരളത്തിലെ വിസ്തീർണം കുറഞ്ഞ പഞ്ചായത്ത് വളപട്ടണം, കണ്ണൂർ ജില്ല. കേരളത്തിലെ വിസ്തീർണം കുറഞ്ഞ പഞ്ചായത്ത് വളപട്ടണം, കണ്ണൂർ ജില്ല. കേരളത്തിലെ വിസ്തീർണം കൂടിയ വില്ലേജ് മ്ലാപ്പറ, ഇടുക്കി ജില്ല. കേരളത്തിലെ വിസ്തീർണം കൂടിയ വില്ലേജാണ് മ്ലാപ്പറ, ഇടുക്കി ജില്ല. കേരളത്തിൽ വിസ്തീർണം കുറഞ്ഞ വില്ലേജ് കുടയത്തൂർ, ഇടുക്കി ജില്ല. കേരളത്തിലെ വിസ്തീർണം കുറഞ്ഞ വില്ലേജ് കുടയത്തൂർ, ഇടുക്കി ജില്ല. കേരളത്തിൽ വിസ്തീർണം കൂടിയ താലൂക്ക് ഏറനാട്, മലപ്പുറം ജില്ല. കേരളത്തിൽ വിസ്തീർണം കൂടിയ താലൂക്ക് ഏറനാട്, മലപ്പുറം ജില്ല. കേരളത്തിലെ വിസ്തീർണം കുറഞ്ഞ താലൂക്ക് കുന്നത്തൂർ, കൊല്ലം ജില്ല. കുന്നത്തൂർ കൊല്ലം ജില്ലയിലാണ് കേരളത്തിലെ വിസ്തീർണം കുറഞ്ഞ താലൂക്ക്. കേരളത്തിലെ വിസ്തീർണം കൂടിയ നിയോജക മണ്ഡലം ഉടുമ്പൻചോല, ഇടുക്കി. കേരളത്തിലെ വിസ്തീർണം കൂടിയ നിയോജക മണ്ഡലം ഉടുമ്പൻചോല, ഇടുക്കി. കേരളത്തിലെ വിസ്തീർണം കുറഞ്ഞ നിയോജക മണ്ഡലം ഏതാണ്? മഞ്ചേശ്വരം, കാസർഗോഡ്. മഞ്ചേശ്വരം കാസർഗോഡാണ് വിസ്തീർണം കുറഞ്ഞ നിയോജക മണ്ഡലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള പഞ്ചായത്ത് ഒളവണ്ണ. കേരളത്തിൽ ജനസംഖ്യ കൂടിയ പഞ്ചായത്താണ് ഒളവണ്ണ. കേരളത്തിൽ ജനസംഖ്യ കുറഞ്ഞ പഞ്ചായത്ത് വളപട്ടണം, കണ്ണൂർ. വളപട്ടണം കണ്ണൂർ പഞ്ചായത്താണ് ജനസംഖ്യ കുറഞ്ഞ കേരളത്തിലെ പഞ്ചായത്ത്. ജനസംഖ്യ കൂടിയ കേരളത്തിലെ വില്ലേജ് ഉള്ളിത്തറ, തിരുവനന്തപുരം. കേരളത്തിൽ ജനസംഖ്യ കൂടിയ വില്ലേജ് ഉള്ളിത്തറ, തിരുവനന്തപുരം. കേരളത്തിൽ ജനസംഖ്യ കുറഞ്ഞ വില്ലേജാണ് മ്ലാപ്പറ, ഇടുക്കി. ജനസംഖ്യ കുറഞ്ഞ വില്ലേജ് മ്ലാപ്പറ, ഇടുക്കി. കേരളത്തിലെ ജനസംഖ്യ കൂടിയ താലൂക്ക് കോഴിക്കോട്. ജനസംഖ്യ കൂടിയ താലൂക്കാണ് കോഴിക്കോട്. കേരളത്തിൽ ജനസംഖ്യ കുറഞ്ഞ താലൂക്ക് മാലുപ്പള്ളി, പത്തനംതിട്ട. മാലുപ്പള്ളി പത്തനംതിട്ടയിലാണ് ജനസംഖ്യ കുറഞ്ഞ താലൂക്ക്. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ ലോകസഭാ മണ്ഡലം കാസർഗോഡ്. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ ലോകസഭാ മണ്ഡലം ഏതാണ്? കാസർഗോഡ്. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ നിയമസഭാ മണ്ഡലം മഞ്ചേശ്വരം. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ നിയമസഭാ മണ്ഡലം മഞ്ചേശ്വരം. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ താലൂക്ക് മഞ്ചേശ്വരം. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ താലൂക്ക് മഞ്ചേശ്വരം. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ പഞ്ചായത്ത് മഞ്ചേശ്വരം. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ പഞ്ചായത്ത് മഞ്ചേശ്വരം. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ ഗ്രാമം ഏതാണ്? തലപ്പാടി. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ ഗ്രാമമാണ് തലപ്പാടി. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? മഞ്ചേശ്വരം. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ റെയിൽവേ സ്റ്റേഷൻ മഞ്ചേശ്വരം. ഇനി കേരളത്തിന്റെ തെക്കു ഭാഗത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നോക്കുന്നത്. കേരളത്തിന്റെ തെക്കേ അറ്റത്തെ ലോകസഭാ മണ്ഡലം ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിന്റെ തെക്കേ അറ്റത്തെ ലോകസഭാ മണ്ഡലം ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിന്റെ തെക്കേ അറ്റത്തെ നിയമസഭാ മണ്ഡലം ഏതാണ്? നെയ്യാറ്റിൻകര. കേരളത്തിന്റെ തെക്കേ അറ്റത്തെ നിയമസഭാ മണ്ഡലം നെയ്യാറ്റിൻകര. കേരളത്തിന്റെ തെക്കേ അറ്റത്തെ താലൂക്ക് ഏതാണ്? നെയ്യാറ്റിൻകര. കേരളത്തിന്റെ തെക്കേ അറ്റത്തെ താലൂക്കും നെയ്യാറ്റിൻകര. കേരളത്തിന്റെ തെക്കേ അറ്റത്തെ പഞ്ചായത്ത് പാറശാല. കേരളത്തിന്റെ തെക്കേ അറ്റത്തെ പഞ്ചായത്താണ് പാറശാല. കേരളത്തിന്റെ തെക്കേ അറ്റത്തെ ഗ്രാമം ഏതാണ്? കളിയിക്കാവിള. കേരളത്തിന്റെ തെക്കേ അറ്റത്തെ ഗ്രാമമാണ് കളിയിക്കാവിള. കേരളത്തിന്റെ തെക്കേ അറ്റത്തെ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? പാറശാല. കേരളത്തിന്റെ തെക്കേ അറ്റത്തെ റെയിൽവേ സ്റ്റേഷനാണ് പാറശാല. അടുത്തത് നമ്മൾ നോക്കുന്നത് കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് ആരാണ്? കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത്. അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയതാര്? ശ്രീനാരായണ ഗുരു. അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയതാരാണ്? ശ്രീനാരായണ ഗുരു. മലയാളി മെമ്മോറിയൽ സ്ഥാപിച്ചത് ആരാണ്? G Parameswaran Pillai, K P Sankaran Menon. Malayali memorial സ്ഥാപിച്ചത് G Parameswaran Pillai, K P Sankaran Menon. Ezhava memorial സ്ഥാപിച്ചത് ഡോക്ടർ പൽപ്പു. ഈഴവ മെമ്മോറിയൽ സ്ഥാപിച്ചത് ഡോക്ടർ പൽപ്പു. കേരളീയ നായർ സമാജം സ്ഥാപിച്ചതാര്? മന്നത്ത് പത്മനാഭൻ. കേരളീയ നായർ സമാജം സ്ഥാപിച്ചത് മന്നത്ത് പത്മനാഭൻ. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് ടി.കെ. മാധവൻ. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് ടി.കെ. മാധവൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് K Kelappan, Mannath Padmanabhan, A K. Gopalan. Guruvayur സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് K Kelappan, Mannath Padmanabhan, A K. Gopalan. ഉപ്പ് സത്യാഗ്രഹത്തിന് കേരളത്തിൽ നേതൃത്വം നൽകിയത് ആരാണ്? കെ കേളപ്പൻ. ഉപ്പ് സത്യാഗ്രഹത്തിന് കേരളത്തിൽ നേതൃത്വം നൽകിയത് K Kelappan. Nair service society ആരാണ് സ്ഥാപിച്ചത്? മന്നത്ത് പത്മനാഭൻ. നായർ സർവീസ് സൊസൈറ്റി സ്ഥാപിച്ചത് മന്നത്ത് പത്മനാഭൻ. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളി. സാധുജന പരിപാലന സംഘം ആരുടെയാണ്? അയ്യങ്കാളി. യാചന യാത്ര സംഘടിപ്പിച്ചത് ആരാണ്? വി.ഡി. ഭട്ടതിരിപ്പാട്. യാചന യാത്ര സംഘടിപ്പിച്ചത് വി.ഡി. ഭട്ടതിരിപ്പാട്. യോഗക്ഷേമ പ്രക്ഷേപം ആരംഭിച്ചത് EMS.
VD Bhattathiripad. Yogakshema പ്രക്ഷേപം ആരംഭിച്ചത് ആരെല്ലാമാണ്? EMS, VD Bhattathiripad. നിവർത്തന പ്രക്ഷേപം ആരംഭിച്ചത് C Kesavan, TK Varghese, NV Joseph, PK Kunju. നിവർത്തന പ്രക്ഷേപം ആരംഭിച്ച നേതാക്കൾ അല്ലെങ്കിൽ നിവർത്തന പ്രക്ഷേപത്തിന് നേതൃത്വം നൽകിയത് C Kesavan, TK Varghese, NV Joseph, PK Kunju. Kallumala പ്രക്ഷേപം ആരുടെ നേതൃത്വത്തിലായിരുന്നു? അയ്യങ്കാളി. കല്ലുമാല പ്രക്ഷോഭം ആരുടെ നേതൃത്വത്തിലായിരുന്നു? അയ്യങ്കാളി. SNDP യോഗം സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരു. SNDP യോഗം സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരു. സഹോദര സംഘം ആരാണ് സ്ഥാപിച്ചത്? K Ayyappan. സഹോദര സംഘം K Ayyappan. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമ വർമ്മ. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമ വർമ്മ. തിരുവിതാംകൂർ മഹാസഭ ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. തിരുവിതാംകൂർ മഹാസഭ ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. പട്ടിണി ജാഥ നടത്തിയത് AK Gopalan. പട്ടിണി ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് AK Gopalan. Araya സമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. അരയ സമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. കേരളത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് സ്ഥാപനങ്ങളും അവയുടെ ആസ്ഥാനങ്ങളുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം സ്ഥാപനങ്ങളും പിന്നീട് ആ സ്ഥാപനങ്ങളുടെ ആസ്ഥാനം എവിടെയെന്നുമാണ് നമ്മൾ പറയുന്നത്. Kerala state road transport corporation ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ആസ്ഥാനം ആലപ്പുഴ. കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ആസ്ഥാനം ആലപ്പുഴ. കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസിൻ്റെ ആസ്ഥാനം തൃശ്ശൂർ. കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസ് ആസ്ഥാനം തൃശ്ശൂർ. കേരള സ്റ്റേറ്റ് കരകൗശല വികസന കോർപ്പറേഷൻ തിരുവനന്തപുരം. കേരള സ്റ്റേറ്റ് കരകൗശല വികസന corporation Thiruvananthapuram. Kerala state tourism development corporation Thiruvananthapuram. Kerala state tourism development കോർപ്പറേഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള സ്റ്റേറ്റ് ഇലക്ട്രോണിക് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം. Kerala state electronic development corporation Thiruvananthapuram. Kerala Bhasha institute Thiruvananthapuram. Kerala Bhasha institute ആസ്ഥാനം തിരുവനന്തപുരം. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം.
റീജിയണൽ ക്യാൻസർ സെന്റർ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. കേരള റീജിയണൽ ക്യാൻസർ സെന്ററിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. ദക്ഷിണ വ്യോമ കമാൻഡ് തിരുവനന്തപുരം. ദക്ഷിണ വ്യോമ കമാൻഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. സതേൺ നേവൽ കമാൻഡിന്റെ ആസ്ഥാനം കൊച്ചി. സതേൺ നേവൽ കമാൻഡ് ആസ്ഥാനം കൊച്ചി. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ആസ്ഥാനം തിരുവനന്തപുരം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ആസ്ഥാനം തിരുവനന്തപുരം. കേരള ഹാൻഡ്ലൂം കോർപ്പറേഷൻ ആസ്ഥാനം തിരുവനന്തപുരം. കേരള ഹാൻഡ്ലൂം കോർപ്പറേഷൻ ആസ്ഥാനം തിരുവനന്തപുരം. കേരള സ്റ്റേറ്റ് ബാംബു കോർപ്പറേഷന്റെ ആസ്ഥാനം അങ്കമാലി. കേരള സ്റ്റേറ്റ് ബാംബു കോർപ്പറേഷൻ ആസ്ഥാനം Angamaly. Kerala State Co Operative Marketing ഫെഡറേഷന്റെ ആസ്ഥാനം Kozhikode. Kerala State Co Operative Marketing ഫെഡറേഷന്റെ ആസ്ഥാനം Kozhikode. Kerala Forest Development Corporation Kottayam. Kerala Rubber ബോർഡിന്റെ ആസ്ഥാനം Kottayam. Kerala Plantation Corporation Kottayam. Plantation Corporation ആസ്ഥാനം Kottayam. Rubber Research Institute Kottayam. നാളികേര വികസന ബോർഡ് കൊച്ചി. നാളികേര വികസന ബോർഡ് ആസ്ഥാനം കൊച്ചി. കശുവണ്ടി വികസന കോർപ്പറേഷൻ കൊല്ലം. കശുവണ്ടി വികസന corporation Kollam. Kerala live stock development ബോർഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള ലൈവ് സ്റ്റോക്ക് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. Centre of Science and Technology for Rural ഡെവലപ്മെന്റിന്റെ ആസ്ഥാനം തൃശൂർ. Centre of Science and Technology for Rural ഡെവലപ്മെന്റിന്റെ ആസ്ഥാനം തൃശൂർ. ഫാം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. ഫാം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. ചലച്ചിത്ര അക്കാദമി ആസ്ഥാനം തിരുവനന്തപുരം. കയർ ബോർഡ് ആസ്ഥാനം ആലപ്പുഴ. കയർ ബോർഡ് ആസ്ഥാനം ആലപ്പുഴ. കേരള സ്റ്റേറ്റ് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ തൃശൂർ. കേരള സ്റ്റേറ്റ് പട്ടികജാതി പട്ടികവർഗ വികസന corporation Thrissur. Spices Board Kochi. Spices ബോർഡിന്റെ ആസ്ഥാനം കൊച്ചി. ഫാർമസ്യൂട്ടിക്കൽ കോർപ്പറേഷൻ ഔഷധിയുടെ ആസ്ഥാനം തൃശൂർ. ഫാർമസ്യൂട്ടിക്കൽ കോർപ്പറേഷൻ ഔഷധിയുടെ ആസ്ഥാനം തൃശൂർ. കേരള കലാമണ്ഡലം എവിടെയാണ്? ചെറുതുരുത്തി, തൃശൂർ. ചെറുതുരുത്തി തൃശൂരാണ് കേരള കലാമണ്ഡലം ആസ്ഥാനം. കേരള സാഹിത്യ അക്കാദമി ആസ്ഥാനം തൃശൂർ. കേരള സാഹിത്യ അക്കാദമി തൃശൂർ. കേരള സംഗീത നാടക അക്കാദമി തൃശൂർ. കേരള സംഗീത നാടക അക്കാദമി തൃശൂർ. കേരള ലളിതകലാ അക്കാദമി ആസ്ഥാനം തൃശൂർ. കേരള ലളിതകലാ അക്കാദമി ആസ്ഥാനം തൃശൂർ. Kerala Forest Research Institute Peechi. Kerala Forest Research Institute ആസ്ഥാനം Peechi. Kerala State Civil Supplies Corporation ആസ്ഥാനം Ernakulam. Kerala State Civil Supplies Corporation ആസ്ഥാനം എറണാകുളം. ഏലം ബോർഡ് എറണാകുളം. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളം. കേരള പ്രസ് അക്കാദമിയുടെ ആസ്ഥാനം എറണാകുളം. കേരള പ്രസ് അക്കാദമിയുടെ ആസ്ഥാനം എറണാകുളം. കൊച്ചി എണ്ണ ശുദ്ധീകരണശാല എവിടെയാണ്? അമ്പലമുകൾ. കൊച്ചി എണ്ണ ശുദ്ധീകരണശാല എവിടെയാണ്? അമ്പലമുകൾ. Kerala State Drugs and Pharmaceutical, Kalavoor, Alappuzha. Kerala State Drugs and Pharmaceutical ആസ്ഥാനം കലവൂർ, ആലപ്പുഴ. കേരള ceramics, Kundara. Kerala ceramics, Kundara. Travancore cement limited, Nattakam. Travancore cement limited ആസ്ഥാനം Nattakam. Kerala Agro Machinery Corporation, Athani. Kerala Agro Machinery Corporation ആസ്ഥാനം Athani. Travancore Plywood Industries, Punalur. Travancore Plywood Industries ആസ്ഥാനം പുനലൂർ. കേരള KSEB. കേരളത്തിലെ CBI unit എവിടെയാണ്? കൊച്ചി. കേരളത്തിലെ CBI unit എവിടെയാണ്? കൊച്ചി. കേരളത്തിലെ സ്പെഷ്യൽ പോലീസ്, ക്ഷമിക്കണം, മലബാർ സ്പെഷ്യൽ പോലീസ് എവിടെയാണ്? മലപ്പുറം. മലബാർ സ്പെഷ്യൽ പോലീസിന്റെ ആസ്ഥാനം മലപ്പുറം. കേരഫെഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരഫെഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. കൊങ്കാണി ഭാഷാഭവൻ കൊച്ചി. കൊങ്കാണി ഭാഷാഭവൻ കൊച്ചി. മിൽമയുടെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള ടെലകോം സർക്കിൾ ആസ്ഥാനം തിരുവനന്തപുരം. കേരള ടെലകോം സർക്കിൾ ആസ്ഥാനം തിരുവനന്തപുരം. കേരള പോലീസ് അക്കാദമി രാമപുരം, തൃശൂർ. കേരള പോലീസ് അക്കാദമിയുടെ ആസ്ഥാനം രാമപുരം, തൃശൂർ. മലബാർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം കോഴിക്കോട്. മലബാർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം കോഴിക്കോട്. Indian Institute of Spices Research, Kozhikode. Indian Institute of Spices Research ആസ്ഥാനം ഏതാണ്? കോഴിക്കോട്. സൗത്ത് മലബാർ ഗ്രാമീണ ബാങ്കിന്റെ ആസ്ഥാനം മലപ്പുറം. സൗത്ത് മലബാർ ഗ്രാമീണ ബാങ്ക് മലപ്പുറം. നോർത്ത് മലബാർ ഗ്രാമീണ ബാങ്ക് കണ്ണൂർ. നോർത്ത് മലബാർ ഗ്രാമീണ ബാങ്കിന്റെ ആസ്ഥാനം കണ്ണൂർ. Indian Institute of Spices Science and Technology, Thiruvananthapuram. Indian Institute of Space Science and Technology. Indian Institute of Space Science and Technology ആസ്ഥാനം തിരുവനന്തപുരം. Indian Institute of Science Education and Research ആസ്ഥാനം തിരുവനന്തപുരം. Indian Education of Science Education, ക്ഷമിക്കണം, Indian Institute of Science Education and Research. Indian Institute of Science Education and Research ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. Forest Training School, Arippa.
ഫോറസ്റ്റ് ട്രെയിനിങ് സ്കൂളിന്റെ ആസ്ഥാനം എവിടെയാണ്? അരിപ്പ. State Institute of Rural Development എവിടെയാണ് ആസ്ഥാനം? Kottarakkara. State Institute of Rural Development, Kottarakkara. പുതിയ ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.